ഇവനാണ് നമ്മുടെ ഇൻസ്പിറേഷൻ, നമ്മുടെ എല്ലാം. ഓക്കെ, അപ്പം നമ്മുടെ ഇയാനാണ് IAN Institute of Rehabilitation റിസർച്ചിൻ്റെ founder.
ചിരിച്ചോ
Okay, അപ്പോൾ ഇങ്ങനെ എല്ലാ കുട്ടികൾക്കും നല്ല ട്രീറ്റ്മെൻറ്റും നല്ല ജീവിത സൗകര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മളെടുക്കുന്ന വലിയൊരു എഫേർട്ടാണ്.
ചിരിച്ചോ.
അപ്പോൾ ഇതിൽ എല്ലാവരുടെയും സഹകരണം, അതുപോലെ തന്നെ നമ്മുടെ രേണ മിസ് ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും നല്ല സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിൻ്റെ അവാർഡൊക്കെ മേടിച്ച ആള്, ആളുടെ ഇനിയുള്ള ജീവിതം ഇയാനിലേക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് മുന്നോട്ട് വന്നു. അതുപോലെ തന്നെ നമ്മുടെ ദേവിക, അങ്ങനെ ഒത്തിരി നല്ല നല്ല സ്റ്റാഫുകളുടെയും ഒരു ടീം സ്പിരിറ്റാണ് നമ്മുടെ ആക്ച്വലി ഇതിൻ്റെ എന്നാ പറയുന്നത് ഉൾക്കാമ്പെന്ന് പറയുന്നത്. ആത്മാ അല്ലെ, ആത്മാവ് അല്ലേ ബാബുജി? അപ്പൊ ഇതാണ് നമ്മുടെ IAN tech lab. Tech lab എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കമ്പ്യൂട്ടർ അസംബ്ലിംഗ് യൂണിറ്റ് ആണ്. ഈ കുട്ടികളുടെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിന് വേണ്ടിയിട്ട് അവരെ സ്വയം തൊഴിൽ പ്രാപ്തരാക്കുന്ന ഒരു ട്രെയിനിങ് സെന്ററാണ്.
ഓക്കെ, അപ്പൊ കമ്പ്യൂട്ടർ പഠിപ്പിക്കുകയാണ് അവരെ.
അപ്പോൾ ഞാൻ പരിചയപ്പെടുത്താം, കമ്പ്യൂട്ടർ പഠിപ്പിക്കുകയാണ്.
ഓക്കെ
വൊക്കേഷണൽ ട്രെയിനിങ്ങും അതുപോലെ തന്നെ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇവിടെ ഇപ്പോൾ ഒരു ഇരുപത് സിസ്റ്റം തയ്യാറാക്കാനുള്ള സ്പേസ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ ഒരു പത്തോളം കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നു. മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്.
ആ.
ഇവിടെ നമുക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ കുട്ടികൾ സോപ്പ് ഉണ്ടാക്കുന്നു, ഡിറ്റർജൻറ്റ് ഉണ്ടാക്കുന്നു, അതുപോലെ നമ്മുടെ സാനിറ്റൈസേഷൻ സൊല്യൂഷൻസ്, അങ്ങനെയുള്ള സാധനങ്ങൾ അവർ സ്വയം ഉണ്ടാക്കി അത് ഇയാൻ്റെ ബാനറിൽ നമ്മൾ ബ്രാൻഡിൽ നമ്മൾ മാർക്കറ്റ് ചെയ്യും. അതിൻ്റെ പ്രോഫിറ്റ് നമ്മൾ അവർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ഇത് നമ്മുടെ പാക്കിംഗ് യൂണിറ്റ് ആണ്. ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇയാൻ ഏബിൾ മാർട്ടിലേക്കുള്ള ഗ്രോസറീസ് പാക്ക് ചെയ്യുക. അത് പയർവർഗ്ഗങ്ങളും പഞ്ചസാരയും അരിയും മറ്റു സാധനങ്ങളും. അതിലൂടെ കുട്ടികൾക്ക് ഓരോ വസ്തുവിൻ്റെ വെയിറ്റ് അറിയാനും അത് മെഷർമെൻറ്റ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും അതുപോലെ തന്നെ അതിൻ്റെ ലേബലിങ്ങും പാക്കിങ്ങും എല്ലാം അവർക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ ബിഹേവിയർ തെറാപ്പി ഡിപ്പാർട്ട്മെന്റ് ആണ്, ക്ലിനിക്കൽ സൈക്കോളജി. അപ്പോൾ നമ്മുടെ ബിഹേവിയർ തെറാപ്പിസ്റ്റ് ആണ്.
ഇവിടെ കൂടുതലും ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള, അതുപോലെ തന്നെ എ ഡി എച്ച് ഡി കാറ്റഗറിയിലുള്ള കുട്ടികളൊക്കെയാണ് വരാറ്. അവർക്ക് ഞങ്ങൾ ബിഹേവിയർ എല്ലാം അവരുടെ അറ്റൻഷനും കോൺസെൻട്രേഷനും ഇമ്പ്രൂവ് ചെയ്യാനുള്ള ടെക്നിക്സും കാര്യങ്ങളൊക്കെ ട്രെയിനിങ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യാറ്.
ഞാൻ ഇവിടുത്തെ ബിഹേവിയർ തെറാപ്പിസ്റ്റ് ആണ്. എം എസ് സി ക്ലിനിക്കൽ സൈക്കോളജിയാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇവിടുത്തെ. അപ്പോൾ ഇപ്പോൾ ഓരോ കേസൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടുകൊണ്ടിരിക്കുന്നു.
ഇത് നമ്മുടെ occupational therapy and sensory integration department ആണ്. മിസ്റ്റർ കിരൺ ഒക്യുപേഷണൽ തെറാപ്പിസ്റ്റ് ആണ്. അപ്പോൾ ഇവിടെ രണ്ട് വർഷമായിട്ട് തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഹായ്, എൻ്റെ പേര് കിരൺ. ഞാൻ ഇവിടെ ഒക്യുപ്പേഷൻ തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഇവിടെ കൂടുതലായിട്ട് ഓട്ടിസം, സി പി, അതുപോലെ എ ഡി എച്ച് ഡി കേസുകളാണ് കൂടുതൽ വരുന്നത്. എല്ലാ കുട്ടികളെയും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, ടെൻ ഡേയ്സിൽ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ അസസ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് അറിയാൻ പറ്റുന്നുണ്ട്. എല്ലാ എക്യുപ്മെൻറ്റ്സും അവൈലബിൾ ആണ്.
ഇവിടെ E E G, nerve conduction test, BERA test അതൊക്കെ നടത്തുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ്. നമ്മുടെ ന്യൂറോ ഫിസിയോ ടെക്നീഷ്യനാണ് ആജിഷ.
ഇത് ഇ ജി ടെസ്റ്റ് ആണ് ഇപ്പോൾ കാണുന്നത്. ഒരു പേഷ്യൻ്റ് റെക്കോർഡ് ചെയ്തതാണ്. ഇതൊരു ടു ഇയേഴ്സ് ഓൾഡ് ബോയുടെ റെക്കോർഡാണ്. ഇതൊരു അബ്നോർമൽ റെക്കോർഡാണ്. പിന്നെ ഇവിടെ നമ്മൾ V P, BERA, N C S എന്ന് പറയുന്ന എല്ലാ ടെസ്റ്റുകളും നമ്മൾ ചെയ്യും.
Special education and vocational training department ആണ് നമ്മളിപ്പോൾ താഴെ കണ്ടത്. അതിൻ്റെ ഒരു ലാബാണ് നമ്മൾ താഴെ കണ്ടത്. പിന്നെ ദൂരെ നിന്ന് വരുന്ന പേഷ്യൻസിന് റെസ്റ്റ് ചെയ്യാനും ഫ്രഷ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്. ഇത് നമ്മുടെ സ്പീച്ച് തെറാപ്പി ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇത് നമ്മുടെ സ്പീച്ച് തെറാപ്പിസ്റ്റ് മിസ് രേഷ്മ.
ഞാൻ രേഷ്മയാണ്. ആ, ഞാനിവിടെ IAN ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്പീച്ച് തെറപ്പിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യണു. അപ്പോൾ ഇപ്പോൾ കേസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവനെ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വരുന്ന കേസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A D H D, A S D, cerebral palsy, Down syndrome, പിന്നെ നോർമൽ സ്പീച്ച് ഡിലേയുള്ള പിള്ളേരും ഇവിടെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് മെയിനായിട്ട് അവരുടെ സ്പീച്ച് ഇമ്പ്രൂവ് ചെയ്യലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്പീച്ച് തെറാപ്പി ഡിപ്പാർട്ട്മെന്റ് രണ്ടാമത്തേത്.
ആ, എൻ്റെ പേര് ശ്രീപ്രിയ. ഞാൻ സ്പീച്ച് തെറപ്പിസ്റ്റായിട്ട് ഇവിടെ വർക്ക് ചെയ്യും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ആനിമൽസിനെ കോംപ്രിഹെൻഷൻ ആണ് വർക്ക് ചെയ്യണത്.
ഇയാൻ്റെ കിച്ചൺ. ഇയാനിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ സ്വന്തമായി തയ്യാറാക്കണ വിഷരഹിതമായ പച്ചക്കറി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടുത്തെ സ്റ്റാഫിനും ഇവിടുത്തെ കുട്ടികൾക്കും വേണ്ടി തയ്യാറാക്കുന്നു.
അപ്പൊ എവിടെയാണ് ഈ പച്ചക്കറിയൊക്കെ?
പച്ചക്കറി ഞങ്ങൾ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യണു. കുട്ടികളുടെ വീടുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവർ കൊണ്ടുവരുന്ന വിഷരഹിതമായ പച്ചക്കറി വെച്ച് ഇവിടെ ഞങ്ങൾ കിച്ചണിൽ ആഹാരം പാകം ചെയ്ത് താഴെ അവരുടെ റിസപ്ഷനിൽ നിന്ന് കൂപ്പൺ എടുത്തിട്ട് ഇവിടെ വന്ന് ഞങ്ങൾ ഭക്ഷണം കൊടുക്കും.
എൻ്റെ ഓഡിറ്റോറിയമാണ് ആക്ച്വലി. ഇവിടെ നമ്മൾ പിള്ളേരുടെ എന്നാ പറയുന്നത് മാർഷൽ ആർട്സ്, അതുപോലെ തന്നെ മ്യൂസിക്, തബല, ചെണ്ട, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം പഠിപ്പിക്കുന്നത് ഇവിടെയാണ്. ഓക്കെ, ഇപ്പോൾ ഇവരുടെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കരാട്ടയുടെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് രണ്ട് ട്രെയിനേഴ്സ് ഉണ്ട്. ഇതാണ് നമ്മുടെ ഇയാനിലെ രണ്ട് ട്രെയിനേഴ്സാണ് കരാട്ടയുടെ. ഇവർ അമ്മയും മോനുമാണ്. അദ്ദേഹമാണ് നമ്മുടെ പെബിൻ മാഷ്. ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ഫാമിലി.
ആ, പരിചയപ്പെട്ടത്.
അപ്പോൾ ആള് പറഞ്ഞു തരും എന്താണ് മാർഷൽ ആർട്സിൻ്റെ ഇമ്പോർട്ടൻസ് ഭിന്നശേഷി കുട്ടികളിൽ.
ഗോജുറിയു എന്ന് പറഞ്ഞ സ്റ്റൈലാണ് ഇവരെ അഭ്യസിപ്പിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സ്പോർട്സ് കരാട്ടയാണ്. സാധാരണ ആളുകളെ ആക്രമിക്കാനോ ആ, അങ്ങനെയുള്ള കീഴ്പ്പെടുത്താനോ അങ്ങനെയുള്ള കരാട്ടെ അല്ല, സ്പോർട്സ് കരാട്ടയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബ്ല്യു എഫ് സി എന്ന് പറഞ്ഞൊരു സംഘടന അംഗീകരിച്ചിട്ടുള്ള കരാട്ടെ. അപ്പൊ ഈ കരാട്ടയുടെ പ്രത്യേകത അപകടങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പോ കുമിത്തെ ചെയ്യുമ്പോ, കുമിത്തെ ചെയ്യാന്ന് പറഞ്ഞാൽ ഫൈറ്റ് ചെയ്യുമ്പോ വരെ അല്ല പാഡുകള്, ചെസ്റ്റ് പാഡ്, ഷിൻ പാഡ്, അല്ല പാഡുകള്, ഗ്ലൗസ് ഇതൊക്കെ ഇട്ടിട്ട് അവർ ചെയ്യുക. അപ്പൊ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കൂടുതലും സെൽഫ് ഡിഫെൻസ് ആണ്. ഈ കരാട്ടയുടെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർക്ക് സ്പീച്ച് ഇല്ലാത്തവർക്ക് നമ്മൾ ഷൗട്ട് ചെയ്ത് എപ്പോഴും ഷൗട്ട് ചെയ്യിച്ചിട്ടാണ് നമ്മൾ ഈ കരാട്ടെ ചെയ്യുക. അപ്പൊ അവർക്ക് സ്പീച്ച് ഉണ്ടാവും. അതുപോലെ തന്നെ കൈയിന്റെയും കാലിന്റെയും മൂവിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏഹ് ഇവർക്ക് വ്യത്യാസം വരാറുണ്ട്. ഏഹ് പിന്നെ കൂടുതലും ഹെൽത്തി ആയിരിക്കും, മറ്റേ ശ്വാസം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതിന്റെ കോൺസെൻട്രേഷൻ കറക്റ്റ് ആയിരിക്കും. അതൊക്കെ ഈ കരാട്ടയുടെ പ്രത്യേകതകളാണ്.
ഉറക്കെ ഉറക്കെ. അച്ചു.
ഡാൻസ് ബേബി ഡാൻസ് ബേബി, കുട്ടയിലെന്തുണ്ട്? പഴുത്ത മാങ്ങ പച്ച മാങ്ങ, പൈസക്ക് രണ്ടെണ്ണം. വാങ്ങിച്ചോ മോനെ വാങ്ങിച്ചോ മോനെ, വിശക്കുമ്പോ തിന്നാലോ. വേണ്ട കാക്കേ വേണ്ട കാക്കേ, അമ്മ തല്ലുല്ലോ.
നമ്മുടെ ഇയാനിലെ സ്റ്റാർസ് ആണ്, സൂപ്പർ സ്റ്റാർസ് ആണ് ഈ നിൽക്കുന്നത്. Miss Kerala bold and beautiful special expression മീഡിയയുടെ ഒരു മത്സരം നടന്നിരുന്നു. അതിൽ മൂന്ന് പേര് വിന്നേഴ്സ് ആണ്. അതിൽ മിസ് കേരള ആയിട്ട് നമ്മുടെ അഞ്ജനയ്ക്കാണ് ഒന്നാം സ്ഥാനം കിട്ടിയത്. അടുത്തതായിട്ട് ബ്യൂട്ടിഫുൾ സ്മൈൽ വിന്നർ ആണ് Donna.
Donna.
Beautiful eyes Aishwarya. Happy അല്ലേ?
ഹാപ്പി.
എൻ്റെ പേര് ഡോക്ടർ സിജു രവീന്ദ്രനാഥ്. ഞാൻ ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ പീഡിയാട്രിഷ്യനാണ്. ഞാനിപ്പോൾ IAN Institute of Rehabilitation and Research Muthuvara Thrissur neuro developmental പീഡിയാട്രിഷ്യനായിട്ട് work ചെയ്യുന്നു. നമ്മുടെ സ്ഥാപനത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. എസ്പെഷ്യലി കുട്ടികൾക്കുണ്ടാകുന്ന മസ്തിഷ്കപരമായതും നാഡീസംബന്ധമായ ഉണ്ടാകുന്ന രോഗങ്ങൾക്കും അതുപോലെ ഓട്ടിസം, ജനിതക വൈകല്യങ്ങൾ, അങ്ങനെ എന്ത് വിധത്തിലുള്ള ബുദ്ധിക്കോ ബ്രെയിനിനോ ക്ഷതമോ സ്പൈനൽ കോഡിനോ ഇഞ്ചുറി ഉണ്ടാകുന്ന രീതിയിലുള്ള എല്ലാ രോഗങ്ങൾക്കും ഒരു ഒരു അൾട്ടിമേറ്റ് സൊല്യൂഷൻ എന്നുള്ള രീതിയിലാണ് നമ്മുടെ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്. IAN ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്ന ഏതൊരു രോഗിയും ആദ്യം വരുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും സ്ഥിരമായി കാണുന്നത് അവർക്ക് ഒരു ആശങ്കയും എല്ലാമുള്ള ഒരു മനസ്ഥിതിയായിരിക്കും. പക്ഷേ അവരോട് നമ്മുടെ സ്റ്റാഫെല്ലാം വളരെ ലളിതമായും അവർക്ക് മനസ്സിലാവുന്ന രീതിയിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതിനോടനുബന്ധിച്ച് അവർക്കുണ്ടാകുന്ന വേവലാതികളെയെല്ലാം തന്നെ മാറ്റി അവർക്ക് ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അവരുടെ രോഗാവസ്ഥയെപ്പറ്റി അവർക്ക് തികച്ചും വ്യക്തമാക്കി കൊടുക്കുക. അങ്ങനെ ഉണ്ടാകുന്ന രോഗാവസ്ഥയിൽ അവർക്കുണ്ടാകുന്ന ആദ്യത്തെ ആശങ്ക എപ്പോഴും പ്രതിവിധിയിനേക്കാളധികം അവർക്ക് എത്രയും പെട്ടെന്നാണോ ഇത് മാറുക, ഇത് മാറാവുന്ന രോഗമാണോ എന്നുള്ളതിനെ പറ്റിയുള്ള വ്യാകുലതയാണ്. അപ്പോൾ നമ്മൾ ഒരു രോഗനിർണയം നടത്തി അവർക്ക് വേണ്ട തെറാപ്പികളാണോ, അവർക്ക് വേണ്ടത് മെഡിസിൻസ് ആണോ, അവർക്ക് വേണ്ടത് ടെസ്റ്റുകളാണോ എന്നുള്ളതിനെപ്പറ്റി ഒരു രൂപരേഖ തയ്യാറാക്കുന്നു. ഈ മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് എന്ന് പറയുന്നത് നമ്മളിവിടെ ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ പീഡിയാട്രിഷ്യൻ്റെ കീഴിൽ സ്ഥാപനം വർക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ഒപ്പത്തിന് ഒരു ടീം വർക്കാണ് നമ്മളിവിടെ വിഭാവന ചെയ്തിരിക്കുന്നത്.
ആ ടീമിൽ പ്രത്യേകിച്ച് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമ്മളുടെ ചെയർമാൻ തൊട്ട് താഴേക്ക് വരികയാണെങ്കിൽ തെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റുകൾ, തെറാപ്പി ഡിപ്പാർട്ട്മെൻറ്റുകളിൽ physiotherapy, speech therapy, behavioural therapy, occupational therapy, individual education programme, അതിനോടനുബന്ധിച്ച് തന്നെ നമുക്കൊരു സ്പെഷ്യൽ സ്കൂളുമുണ്ട്. ഇത് മിക്കവാറും ഉണ്ടാകുന്ന ഈ മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ മസ്തിഷ്കപരമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുന്ന കുട്ടികൾക്ക്, ചില കുട്ടികൾക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആവശ്യകതയുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സെറിബ്രൽ പാൽസി വന്നിരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് ഫിസിയോതെറാപ്പി വേണം, സ്പീച്ച് തെറാപ്പി വേണം, ആ കുട്ടിക്ക് ഒക്യുപ്പേഷണൽ തെറാപ്പി വേണം, ബിഹേവിയറൽ തെറാപ്പി വേണം, അതിനോടൊപ്പം തന്നെ സ്പെഷ്യൽ സ്കൂളിൻ്റെ സാന്നിധ്യം ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു കുടക്കീഴിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ആശയത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു IAN ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള ഒരു സംഭവം ഉടലെടുക്കുന്നത്. നമ്മളുടെ പ്രൈമറി എയിം എന്ന് പറയുന്നത് എത്രത്തോളം അവരെ ഏതിനൊക്കെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മൾ അവരെ അസസ്മെൻറ്റ് എന്നുള്ള ഒരു സംഭവം നടത്തും. അസസ്മെൻറ്റ് വഴി അവർക്കുള്ള ന്യൂനതകൾ എന്തൊക്കെയാണെന്നും അവർക്കുള്ള സ്ട്രെങ്ത് എന്തൊക്കെയാണെന്നും മനസ്സിലാക്കി അതിനെ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഓരോ ഘട്ടത്തിലും, അതായത് പീരിയോഡിക്കൽ ഇവാലുവേഷൻ എന്ന് പറയും, അതായത് ഓരോ പത്ത് ദിവസത്തിലും വീണ്ടും കുട്ടികളെ കാണുകയും മാത്രവുമല്ല ഓരോ മൂന്ന് മാസത്തിലും എല്ലാ തെറാപ്പിസ്റ്റുകളും ഇതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന എല്ലാവരുമായി നമ്മളൊരു ക്ലിനിക്കൽ മീറ്റിംഗ് നടത്തുകയും അതിൽ നിന്ന് പുതുതായി ഇനി എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ഒരു കുട്ടിയുടെ അൾട്ടിമേറ്റ്ലി ആ കുട്ടിക്ക് എന്തൊക്കെ പോസിബിലിറ്റീസ് ഉണ്ടോ ആ എല്ലാ പോസിബിലിറ്റീസിനെയും നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഒന്നും മിസ്സായി പോകരുത്. അതുകൊണ്ടാണ് ഈ ടീം അതിൽ ഇൻവോൾവ് ചെയ്യുന്നത്. ഈ ടീം മുന്നോട്ട് വരുന്നത് വഴി നമ്മൾ ഡെയിലി ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയും ആ കുട്ടിയുടെ അടുത്ത പ്ലാൻ എന്താണെന്ന് മനസ്സിലാക്കി അടുത്ത ആഴ്ചത്തേക്കോ അടുത്ത മാസത്തേക്കോ ആ കുട്ടിക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയും നമ്മൾ തീരുമാനിക്കുന്നു. ഇന്നത്തെ കാലത്ത് വൈകല്യങ്ങളെ വൈകല്യങ്ങളായി കാണാതെ അതിനെ ഒരു ഓപ്പർച്യൂണിറ്റിയായി കണ്ട് അതിനെ നമുക്ക് എത്രത്തോളം നല്ല രീതിയിൽ കൊണ്ടുവരാമെന്നുള്ളതാണ് ശ്രമിക്കേണ്ടത്. അതിനായിട്ട് ഏറ്റവും നല്ല കാര്യം ഏർലി ഇൻ്റർവെൻഷനാണ്. അത് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏർലി ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞാൽ എത്രയും നേരത്തെ കണ്ടുപിടിച്ചോ അത്രയും നല്ല പ്രതിവിധി അതിന് നമുക്ക് കൊടുക്കാൻ സാധിക്കും.